അപ്പോൾ ഒരു ടിവിയോ ഫ്രിഡ്ജോ എയർ കണ്ടീഷണറോ ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ ഒരു 20 ദിവസം അല്ലെങ്കിൽ ഒരു 3 ആഴ്ച കൂടി വെയിറ്റ് ചെയ്യുക, എന്നിട്ട് വാങ്ങിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വാങ്ങിക്കുന്നതിനേക്കാൾ ഒരു 10% മുകളിൽ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഇനിയും കുറച്ച് ദിവസങ്ങളുടെ കൂടെ കാര്യമുള്ളൂ. അപ്പോൾ അതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് GSTയിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. റീസെന്റ് ആയിട്ട് നടന്നിട്ടുള്ള 56-ാമത്തെ മീറ്റിംഗിൽ ഇന്ത്യയിലെ GST സിസ്റ്റത്തിന് വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്താനായിട്ട് GST council approve ചെയ്തിരിക്കുകയാണ്. അപ്പൊ അത് സംഭവിക്കുന്നതെന്ന് പറയുന്നത് ഈ വരുന്ന sep 22 മുതലാണ്. ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ളതെന്ന് പറയുന്നത് 4th year GST സിസ്റ്റമാണ്. അതായത് 5%, 12%, 18%, 28%. അപ്പൊ ഇങ്ങനെ 4 ടിയേഴ്സ് ആണ് ഇപ്പോൾ ഇന്ത്യയിൽ നിലവിലുള്ളത്. അപ്പൊ ഈ 4 GST slab എന്നുള്ളതിൽ ഈ 12% GSTയും 28% GSTയും എടുത്തു കളഞ്ഞിട്ട് കുറെ പ്രോഡക്ട്സ് 5%ലേക്കും കുറെ പ്രോഡക്ട്സ് 18%ലേക്കും ഉൾക്കൊള്ളിക്കുകയാണ്. ഇതിന്റെ വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പുതിയൊരു സ്ലാബും കൂടെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതാണ് 40%. അപ്പൊ ഈ 28% GST കിടന്ന ചില സാധനങ്ങൾക്ക് അത് 40% ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പറയാം. അപ്പൊ ആദ്യം നമുക്ക് ഈ 5%ഉം 18%ഉം ആപ്ലിക്കബിൾ ആകുന്ന പ്രോഡക്ട്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ദൈനംദിന ഉപഭോഗ വസ്തുക്കളും അതുപോലെ ചില ഹൗസ് ഹോൾഡ് ഐറ്റംസിനും 12, 18%കളിൽ വാങ്ങിച്ചിരുന്ന GSTയിൽ നിന്ന് ഇപ്പൊ 5%ലേക്ക് കുറച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ഫുഡ് ആൻഡ് ഡയറി പ്രോഡക്ട്സ് ഉണ്ടല്ലോ, അപ്പൊ അതിൽ പല പ്രോഡക്ട്സിനും ഒന്നെങ്കിൽ 5% അല്ലെങ്കിൽ GST ഇല്ല എന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഫുഡ് ആൻഡ് ഡയറി പ്രോഡക്ട്സിൽ ഇതിൽ വരുന്ന ഈ ലിസ്റ്റിൽ വരുന്ന പല കാര്യങ്ങളും നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അതായത് പാല് അല്ലെങ്കിൽ തൈര്, നെയ്യ്, പിന്നെ അതുപോലെ തന്നെ ചോക്ലേറ്റ്, ഗീ, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇതിൽ പല സാധനങ്ങൾക്കും കൂടിയ GSTയിൽ നിന്ന് അത് 5%ലേക്കും മറ്റ് ചില സാധനങ്ങൾക്കും ഉണ്ടായിരുന്ന GST എടുത്തും കളഞ്ഞിട്ടുണ്ട്, 0% GST ആക്കിയിട്ടുണ്ട്. അതുപോലെ ഹെൽത്ത് കെയർ സെക്ടറിലേക്ക് വരുമ്പോൾ മെഡിസിൻസ് ആൻഡ് മെഡിക്കൽ ഡിവൈസസ്, അപ്പോൾ ഇതിന് 0% GST ആയിരിക്കും ചാർജ് ചെയ്യാൻ പോകുന്നത്. അതുപോലെ സർവീസസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ജിം, യോഗ, ഹെൽത്ത് ക്ലബ്, ഇങ്ങനെയൊക്കെയുള്ള പല ആരോഗ്യപരമായിട്ടുള്ള അല്ലെങ്കിൽ സൗന്ദര്യ സംരക്ഷണപരമായിട്ടുള്ള സർവീസസ് ഉണ്ടല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള സർവീസിനൊക്കെ മുമ്പ് ചാർജ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലെങ്കിൽ നിലവിൽ ഇപ്പോൾ ചാർജ് ചെയ്യുന്നത് 18% GST ആണ്. sep 22 കഴിയുന്നതോടുകൂടി ഇതിനൊക്കെ 5%ലേക്ക് അത് കുറയ്ക്കുന്നുണ്ട്. അതുപോലെ ഓട്ടോമൊബൈൽ ആൻഡ് അപ്ലയൻസസ് നോക്കുകയാണെങ്കിൽ 1200 ccയോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞതോ ആയിട്ടുള്ള പെട്രോൾ കാറുകൾ, 1500 ccയോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞതായിട്ടുള്ള ഡീസൽ കാറുകൾ, ഇതിനൊക്കെ നിലവിൽ ചാർജ് ചെയ്യുന്നത് 28% GST ആണ്. എന്നാൽ ഇനി ചാർജ് ചെയ്യാൻ പോകുന്നത് 18% GST ആയിരിക്കും. അതായത് ഇതിലൊക്കെ 10% ഒരു കുറവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി ഗാഡ്ജറ്റ്സ് ആൻഡ് ഹോം അപ്ലയൻസസിന്റെ കാര്യം നോക്കുമ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ TV, AC, refrigerator, washing machine, dish washer ഇങ്ങനെയൊക്കെയുള്ള ഹോം അപ്ലയൻസസിന് നേരത്തെ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത് 28% GST ആണ്. ഇപ്പൊ ഞാൻ തന്നെ എൻ്റെ വീട്ടിലേക്ക് വാങ്ങിച്ചിട്ടുള്ള 2-3 TVകളുടെ ബില്ല് പറ്റുകയാണെങ്കിൽ ഞാൻ അവിടെ കാണിക്കാം. അതിലൊക്കെ നമ്മൾ GST നോക്കുമ്പോൾ 28% ആണ് ചാർജ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇനി ചാർജ് ചെയ്യാൻ പോകുന്നത് 18% ആണ്. അതായത് അതിനകത്തും 10% ഒരു കുറവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതൊക്കെ ഇപ്പോൾ പർച്ചേസ് ചെയ്യാതെ sep 22 കഴിഞ്ഞ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ വിലയിൽ ഒരു 10% റിഡക്ഷൻ നിങ്ങൾക്ക് കിട്ടും. മാത്രമല്ല ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവൽ, അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിന്റെ ബിഗ് ബില്യൺ ഡേയ്സ് ഒക്കെ വരാൻ പോവുകയാണ്. അതിന്റെ ടീസർ ബാനേഴ്സ് ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ GSTയുടെയും ഇതൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മിക്കവാറും ഒരു sep 22നോട് അടുത്ത സമയത്തായിരിക്കും അവിടെ ബിഗ് ബില്യൺ ഡേയ്സും ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലൊക്കെ വരുന്നത്. അപ്പം അതിനകത്ത് നല്ലൊരു ഡിസ്കൗണ്ട് കിട്ടും. പ്ലസ് ഈ ചാർജ് ചെയ്യുന്ന GSTയുടെ പുറത്ത് ഒരു 10% ഡിസ്കൗണ്ട് കൂടെ കിട്ടും. അപ്പം ടോട്ടലി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഹോം അപ്ലയൻസസ് പർച്ചേസ് ചെയ്യുമ്പോൾ വലിയൊരു ഡിസ്കൗണ്ട് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എക്സാമ്പിൾ സേ, ഇപ്പോൾ ആമസോണിൽ നിന്ന് നിങ്ങളൊരു TV purchase ചെയ്യുന്നു വെക്കുക. അപ്പോൾ ആമസോണിന്റെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലിന്റെ ഭാഗമായിട്ട് ആമസോൺ ഒരു 10% ഡിസ്കൗണ്ട് തരുന്നുണ്ട്. അതുകൂടാതെ ഇപ്പോൾ ഈ GST സ്ലാബ്സിൽ വന്ന ചേഞ്ചസ് കാരണം 28% കിടന്ന GST 18%-ലേക്ക് മാറുന്ന കാരണം അവിടെയും ഒരു എക്സ്ട്രാ 10% നിങ്ങൾക്ക് ഓഫ് കിട്ടുമെന്ന് വിചാരിക്കുക. അപ്പോൾ ടോട്ടലി നിങ്ങൾ മൊത്തം പേ ചെയ്യേണ്ടി വരുന്ന തുകയിൽ നിന്ന് ഒരു 20%-ന്റെ കുറവാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ TV വാങ്ങുമ്പോൾ നിങ്ങൾക്ക് 50,000 രൂപയാണ് കൊടുക്കേണ്ടി വരുന്നതെങ്കിൽ September 22 കഴിഞ്ഞാകുമ്പോൾ ഈ ആമസോൺ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും അതുപോലെ തന്നെ ഈ GST സ്ലാബ്സിൽ വരുന്ന റിഡക്ഷനും ഒക്കെ കൂടിയിട്ട് 50,000 രൂപ നിങ്ങൾ ഇപ്പോൾ കൊടുക്കേണ്ടി വരുന്ന TVക്ക് അപ്പോൾ ചിലപ്പോൾ ഒരു 40,000 രൂപ കൊടുത്താൽ മതിയാവും. അതുപോലെ ടാക്സ് കുറഞ്ഞിട്ടുള്ള മറ്റു ചില ഐറ്റങ്ങൾ, bus, cement, agriculture equipments, ambulance, auto parts, അതുപോലെ ബിൽഡിംഗ് കൺസ്ട്രക്ഷന് വേണ്ടി വരുന്ന മറ്റു കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ കറന്റ്ലി ഉള്ള GST slab എന്ന് പറയുന്നത് 18% ആണ്. ഇത് നേരെ 5%-ലേക്ക് കുറയാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനി വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഓൾമോസ്റ്റ് ഒരു 13% ഡിസ്കൗണ്ട് പല സാധനങ്ങളായിട്ട് കിട്ടും. ഇപ്പോൾ സിമെന്റ് വാങ്ങിക്കുകയാണെങ്കിൽ നേരത്തെ 18% ആയിരുന്നു, അതിപ്പോൾ 5%-ലേക്ക് കുറയുന്ന കാരണം 13% GST അവർക്ക് ഇനി ലാഭം ഉണ്ടാകാൻ പോവുകയാണ്. അതുപോലെ ഇനി ഏറ്റവും വലിയൊരു പ്രയോജനം സാധാരണക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നതെന്ന് പറയുന്നത് ഇൻഷുറൻസ് പോളിസീസ്, അതായത് term insurance, life insurance, health insurance, ULIP plans, ഇങ്ങനെയുള്ള പ്ലാനുകളെല്ലാം GSTയിൽ നിന്ന് എടുത്തു മാറ്റിയിട്ടുണ്ട്. അതായത് ഇനി ഇതിനൊന്നും GST അടയ്ക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മളൊക്കെ നമ്മുടെ ജീവന് വേണ്ടിയിട്ടോ ആരോഗ്യത്തിന് വേണ്ടിയിട്ടോ ഒക്കെ എടുക്കുന്ന ഒരു ഇൻഷുറൻസിന് 18% GST ആണ് നമ്മൾ അടച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതൊക്കെ GST free ആക്കുന്നതിലൂടെ ഇനി ഒരു രൂപ പോലും നമ്മൾ GSTയിലേക്ക് കൊടുക്കേണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി അടയ്ക്കേണ്ടി വരുന്ന പ്രീമിയത്തിന്റെ പുറത്ത് 18% ഡിസ്കൗണ്ട് ആണ് നമുക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഈ GST premium ഇത്രത്തോളം കുറയുന്നതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് സെക്ടറിന് നല്ലൊരു ഗ്രോത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണക്കാരൊക്കെ ചെറിയ ചെറിയ ഇൻഷുറൻസുകളൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്. ഇനി പുതിയൊരു സ്ലാബ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണെന്ന് നമ്മൾ പറഞ്ഞു, അതായത് 40%-ന്റെ പുതിയൊരു സ്ലാബ്. അതിൽ എന്തൊക്കെയാണ് വരാൻ പോകുന്നത്? ലക്ഷറി ആൻഡ് സിൻ ഗുഡ്സ്, ഇതാണ് ഈ 40%-ൽ വരാൻ പോകുന്നത്. അതായത് പുകയില ഉൽപ്പന്നങ്ങൾ. സിൻ ഗുഡ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ betting apps, online gaming, casinos, lottery, അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ GST 40%-ലേക്ക് ഉയർത്തുകയാണ്. അപ്പൊ ഇവിടെ ഏറ്റവും വലിയൊരു അടി കിട്ടാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ ചെറിയ കാറുകൾ 1200 CCയോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള പെട്രോൾ കാറുകളും 1500 CCയോ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള ഡീസൽ കാറുകളും 4 മീറ്ററിനുള്ളിലുള്ള ആയിരിക്കണം. അപ്പൊ ഈ 4 മീറ്റർ ലെങ്തിനുള്ളിലുള്ള ഈ കാറുകൾക്ക് 28%-ൽ നിന്ന് 18%-ലേക്ക് കുറച്ചിട്ടുണ്ട്. പക്ഷെ 4 മീറ്ററിൽ കൂടുതലാണെങ്കിൽ, 1500 CCയിൽ കുറച്ചെങ്കിലും മുകളിലാണെങ്കിൽ ഇതിനൊക്കെ 40% GST കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ കോമ്പാക്ട് SUV എന്ന് പറയുന്ന പേരിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ SUVകളെല്ലാം 28%-ൽ നിന്ന് 12% ടാക്സ് കൂടി 40%-ലേക്ക് പോകും. അപ്പൊ ഈ പറയുന്ന അനുസരിച്ച് എഞ്ചിൻ കപ്പാസിറ്റിയും ലെങ്തും അനുസരിച്ച് 18% GSTയിൽ വരുന്നത് 40% GST വരുന്നതായിട്ടുള്ള കാറുകൾ ഞാനൊന്ന് ലിസ്റ്റ് ചെയ്യാം. 18%-ലേക്ക് വരാൻ സാധ്യതയുള്ള ഹാച്ച് ബാക്ക് കാറുകൾ Maruti Swift, WagonR, Alto, Baleno, Hyundai i10, Tata Tiago, Tata Punch, അപ്പൊ ഇതൊക്കെ small hatchback and compact cars ആണ്. 18% GSTയിലേക്കാണ് 28%-ൽ നിന്ന് ഇതൊക്കെ വരാൻ പോകുന്നത്. അതുപോലെ കോമ്പാക്ട് സെഡാൻസ് നോക്കുകയാണെങ്കിൽ Maruti Dzire, Honda Amaze, Hyundai Aura, Tata Tiago ഇതുമൊക്കെ 18%-ൽ ഉൾപ്പെടും. ഇനി mid size cars and SUVs നോക്കുകയാണെങ്കിൽ Hyundai Creta, Kia Seltos, Honda City, Skoda Slavia, Toyota Hyryder, Volkswagen Virtus, Volkswagen Taigun, Thar Roxx, XUV 700, Scorpio ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാത്തിനും 28%-ൽ നിന്ന് 12% കൂടി 40%-ത്തിലേക്ക് GST കൂടാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെയൊക്കെ വിലയും കൂടാൻ പോവുകയാണ്. അതായത് നിങ്ങൾ മെഴ്സിഡീസ് വാങ്ങിച്ചാലും BMW വാങ്ങിച്ചാലും ഇനി ഹ്യുണ്ടായി ക്രെറ്റയോ അല്ലെങ്കിൽ കിയ സെൽറ്റോസോ വാങ്ങിച്ചാലും ഇതിനെല്ലാം 40% നിങ്ങളുടെ കയ്യിൽ നിന്ന് ചാർജ് ചെയ്യാൻ പോകുന്ന GST. ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണെങ്കിൽ 10 ലക്ഷം രൂപയുള്ള ഒരു കാറ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ GSTയും കൂടി കൂട്ടിയിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരുന്നത് 14 ലക്ഷം രൂപയാണ്. അതായത് 40% GST. അതായത് മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ലോവർ മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ പുതിയ GST regime കൊണ്ട് പ്രയോജനവും, എന്നാൽ ഒരു അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ കുറച്ച് റിച്ച് ആയിട്ടുള്ള ആളുകൾക്ക് നല്ല രീതിയിലുള്ള അടിയുമാണ് ഇതുകൊണ്ടുണ്ടായിരിക്കുന്നത്. മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ആളുകളുടെ ഫേവറേറ്റ് കാർ എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്വിഫ്റ്റ് പോലുള്ള ഹാച്ച് ബാക്ക് കുഞ്ഞു കാറുകളാണ് അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റ പോലുള്ള വാഹനങ്ങൾ തൊട്ട് തുടങ്ങുകയാണെങ്കിൽ പോലും മിഡിൽ ക്ലാസ്സിന് കുറച്ച് മുകളിൽ നിൽക്കുന്ന ആളുകളോട്ടാണ് വാങ്ങിച്ചു തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പുതിയ GST regime തീർച്ചയായിട്ടും ഒരു അടിയാവാൻ സാധ്യതയാണ്. അപ്പോൾ ഇനി സ്കൂട്ടറുകളും ബൈക്കുകളും നോക്കുകയാണെങ്കിൽ 350 cc അല്ലെങ്കിൽ അതിന് താഴെയുള്ള സ്കൂട്ടറുകൾക്കും ബൈക്കുകൾക്കും ഒക്കെ 28%-ൽ നിന്ന് 18%-ത്തിലേക്ക് GST കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Activa, Splendor, Unicorn, M15, R15, Royal Enfield Bullet Standard, Bullet Classic, Hunter Meteor, CB 350, Highness ഇങ്ങനെയുള്ള വണ്ടികൾക്കെല്ലാം 28% GSTയിൽ നിന്ന് 18% GSTയിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ 350 ccക്ക് മുകളിലുള്ള വണ്ടികൾക്കെല്ലാം ഇപ്പോൾ GT അല്ലെങ്കിൽ ക്ലാസിക് 650 പോലുള്ള വണ്ടികൾക്കൊക്കെ 28% നിന്ന് 40%-ലേക്ക് ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്കണോമിക് ഇമ്പാക്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങൾക്കും ഇത്രയും GST കുറയ്ക്കുന്നതിലൂടെ 48,000 കോടി രൂപയുടെ GST revenue നഷ്ടമാണ് ഗവൺമെന്റ് ഉണ്ടാകാൻ പോകുന്നത്. പക്ഷെ ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ GDPയിൽ 100-120 പോയിന്റുകളുടെ വർധനവ് ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നു. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്. സാധനങ്ങളുടെ വില കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ കൂടുതൽ സാധനങ്ങൾ കൺസ്യൂം ചെയ്യും, അതുവഴി കൂടുതൽ ബിസിനസ് നടക്കും, കൂടുതൽ ക്യാഷ് ഫ്ലോ ഉണ്ടാകും. അതുവഴി ഇന്ത്യയുടെ GDPയിൽ നല്ല രീതിയിലുള്ള വർധനവാണ് ഗവൺമെന്റ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ചേഞ്ചസ് എല്ലാം sep 22 മുതൽ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിക്കാണമെന്ന് പ്രതീക്ഷിക്കുന്നു. 350 cc അതിന് താഴെയോ വരുന്ന ടൂ വീലേഴ്സ് ഒക്കെ എടുക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ sep 22 കഴിഞ്ഞ് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് 10% അതിനകത്ത് ലാഭം ഉണ്ടാവും. അതുപോലെ തന്നെ TV, AC, fridge, washing machine ഇങ്ങനെയുള്ള ഹോം അപ്ലയൻസസ് ഇതിനെല്ലാം നിങ്ങൾക്ക് 10%-ത്തോളം ലാഭം വിലയിൽ നിങ്ങൾക്ക് ഉണ്ടാകാൻ പോവുകയാണ് sep 22-ന് ശേഷം. അതുപോലെ തന്നെ SUVs, Hyundai Creta, Seltos പോലുള്ള SUV അല്ലെങ്കിൽ 4 മീറ്ററിന് മുകളിലുള്ള വാഹനങ്ങളൊക്കെ പുതിയ വാങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ sep 22 കഴിയുമ്പോൾ ഏകദേശം 12% നിങ്ങൾ എക്സ്ട്രാ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇനി വരാൻ പോകുന്ന GST സ്ലാബുകൾ ഞാൻ ഒന്നുകൂടെ പറയാം. നിലവിലുള്ള സ്ലാബ് എന്ന് പറയുന്ന 5%, 12%, 18%, 28%.
അതിൽ ഈ 12ഉം 28ഉം എടുത്ത് കളയാൻ പോവുകയാണ്. അപ്പോൾ പ്രധാനമായിട്ടും sep 22-ന് ശേഷം 5%-വും 18% ആയിരിക്കും പ്രധാനമായിട്ടുണ്ടാകുന്ന രണ്ട് GST സ്ലാബുകൾ. പ്ലസ് ഈ ലക്ഷറി ഐറ്റംസ് ആയിട്ട് കണക്കാക്കപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ 40% ആയിരിക്കും GST slab വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഏതൊക്കെ കാര്യങ്ങൾക്കാണ് GST കൂടാൻ പോകുന്നത്, കുറയാൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഈ GST വരുന്ന പുതിയ മാറ്റങ്ങളും വിലയിൽ വരുന്ന ചേഞ്ചസ് ഒക്കെ നിങ്ങളിലേക്ക് എത്തിക്കുക, നിങ്ങൾക്കത് പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. അതുപോലെ തന്നെ ഫേസ്ബുക്കിൽ ഈ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. So I'll see you in my next video. I'm Aadhil Hussain, signing off.